ജീവിതം ഇന്നു മുതൽ അനുനിമിഷം ആനന്ദമയമാക്കൂ. ഇന്നു മുതൽ മനസ്സിൽ നിശാന്തി എന്നയിക്കും. നേരമായി മാറിയിടുവാൻ, സമയമായി ചെയ്തു തീർക്കുവാൻ, ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
ആസ്വദിക്കൂ ഓരോ ദിവസവും ജീവിതമാണിത്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് പലരുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നാം അറിയുക പോലുമില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പലരുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നാം അറിയുക പോലുമില്ല. മറ്റുള്ളവർ Approval Addiction എന്ന എന്റെ പുസ്തകം നിയന്ത്രിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സഹായിക്കാനാവും. അംഗീകാരത്തിന് അടിമ എന്നാൽ എന്താണ് അർത്ഥം? എന്നെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയില്ലെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല. അത് ലഭിക്കാതെ എനിക്ക് സമാധാനമുണ്ടാവില്ല. എനിക്ക് സ്വസ്ഥമായിരുന്ന് ജീവിതം സന്തോഷിക്കാനാവില്ല. എനിക്ക് ആരുടെയും അംഗീകാരം കിട്ടാതിരുന്നാൽ ഞാൻ വിഷമിക്കും, എനിക്ക് അസ്വസ്ഥതയുണ്ടാവും. അംഗീകാരം ഒരു അടിമത്വമാണെന്ന് പലരും കരുതാറുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമയായിരിക്കുന്നെന്ന് ദൈവം എനിക്ക് പലരും കരുതാറുണ്ടാവില്ലെന്നാണ് എനിക്ക് രീതിയിൽ ഞാൻ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമ ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ടാൽ എനിക്കുടനെ വിഷമെന്നാണ് എനിക്ക് ഞാൻ ചെയ്തത് ആരെങ്കിലും സന്തോഷിപ്പിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ടാൽ എനിക്കുടനെ വിഷമെന്നാണ് എനിക്ക് ചെയ്തത് ആരെങ്കിലും സന്തോഷിപ്പിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമ എന്നെ ആരും തന്നെ ശരിയായ വിധ വിഷമെന്നാണ് എനിക്കില്ല. ആരെങ്കിലും സന്തോഷിപ്പിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമ ആശ്വസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ട് ഞാൻ കുറെ സമയം ചിലവാക്കി. ഇല്ല ആരെങ്കിലും സന്തോഷിപ്പിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമയുണ്ടാക്കാനായി ആഗ്രഹിച്ചു. പിന്നീട് ദൈവത്തിന്റെ അംഗീകാരത്തിനായി ഞാൻ ആഗ്രഹിച്ചു. എനിക്കതില്ലാതെ പോകുമോ എന്ന് ഞാൻ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് അടിമ മറ്റു ബന്ധങ്ങളിലേക്കും കടക്കാനിടയായി. എന്നാൽ എല്ലാ ബന്ധങ്ങളിലും അങ്ങനെ തോന്നിയില്ലെന്നതാണ് അതിലെ രസം. എന്നാൽ പ്രധാനമായി കുടുംബവുമായുള്ള ബന്ധത്തിലും മറ്റു പ്രധാനപ്പെട്ട ചില ബന്ധങ്ങളിലും മറ്റുള്ളവരുടെ അംഗീകാരം എനിക്ക് വേണം എന്ന ഒരു തോന്നലുണ്ടായിരുന്നു. എല്ലാവർക്കും അംഗീകാരം ആവശ്യമായിരിക്കാം. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ജനങ്ങൾക്ക് സമീകൃതത പലപ്പോഴും നഷ്ടമാവുന്നത്. ഒരു വലിയ മിനിസ്ട്രിയുടെ മേലധികാരിയായ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് താൻ ഏതോ ഒരു വിധത്തിൽ അംഗീകാരത്തിന് അടിമയായിരിക്കുന്നു എന്ന തോന്നലുണ്ടായി. അവൾ അത് അന്നേ വരെ അറിഞ്ഞിരുന്നില്ല.
മേഴ്സി മിനിസ്ട്രീസിൽ തങ്ങൾ ആരാണെന്നറിയാതെ തങ്ങളുടെ വസ്ത്രധാരണത്തിലും മേക്കപ്പിലും മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ചും അവരുടെ അംഗീകാരത്തിനായി ദാഹിച്ചും കൊണ്ട് ജീവിതം നയിക്കുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയുമാണ് ചികിത്സിക്കുന്നത്. ജനങ്ങൾക്ക് യാഥാർത്ഥ്യമല്ലാത്ത ഒരു പരിതസ്ഥിതി ഇത് മുഖേന ഉണ്ടാവുന്നു. സ്വാതന്ത്ര്യത്തോടെ നാം നാം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എനിക്ക് Approval Addiction ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ആ പുസ്തകം കയ്യിലെടുത്തപ്പോൾ കരുതി ഞാനിത് വായിക്കും, എന്നിട്ട് മേഴ്സി മിനിസ്ട്രീസിലുള്ള എല്ലാ പെൺകുട്ടികളെയും സഹായിക്കും. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായാൽ ഇത്തരം പ്രശ്നങ്ങളുള്ളവരെ എനിക്ക് സഹായിക്കാമല്ലോ.
അതെ, ഞാൻ ആ പുസ്തകം വായിച്ചു. അതെന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ ആ പുസ്തകത്തിലൂടെ എന്നെ കണ്ടു. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കാനായി ഞാൻ പറഞ്ഞതും തീരുമാനങ്ങളെടുത്തതും പല കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഹൃദയത്തിന്റെ ആഴത്തിൽ യോജിച്ചിരുന്നില്ലെന്ന് ദൈവം എന്നെ കാണിച്ചു. നീ ആരാവാനാണോ നിന്നെ സൃഷ്ടിച്ചത്, നീ അതാവണം. എൻ്റെ വചനത്തിൽ നടക്കണം. നീ ആരാണെന്ന് അറിയണം. എന്നിട്ടത് നീ മുറുകെ പിടിക്കണം. അപ്പോഴേ നിനക്ക് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനും സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കാനും സ്വാതന്ത്ര്യമുണ്ടാവുകയുള്ളൂ. കാരണം നീ മറ്റുള്ളവരോട് പറയാനുള്ളത് ഞാൻ നിന്നിൽ നിക്ഷേപിക്കും. അത് മുഖേന നീ അവരെ അനുഗ്രഹിക്കും. പക്ഷേ യേശുവിൻ്റെ ശരീരത്തിൽ ഓരോ വ്യക്തിക്കും ജനങ്ങളുടെ അംഗീകാരം ലഭിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും പലതും ചെയ്യുന്ന സ്വഭാവം അവർക്കുണ്ടെന്ന് തുറന്നു പറയണമെന്ന് പറഞ്ഞു.
നാൻസിക്ക് എൻ്റെ പുസ്തകം ഇഷ്ടപ്പെട്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. അവരുടെ ഹോമിലുള്ള പല പെൺകുട്ടികളും ആ പുസ്തകം ഇഷ്ടപ്പെടാൻ പോകുന്നു എന്നതിലും ഞാൻ സന്തോഷിക്കുന്നു. അംഗീകാരത്തിന് ആഗ്രഹിക്കുന്ന ഈ സമീകൃതത നഷ്ടപ്പെടൽ കാരണമാണ് അവർക്ക് പലതരം വികാരപരമായ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അതിലെ സത്യം. നിങ്ങൾക്ക് അംഗീകാരത്തിന്റെ അടിമത്തമുണ്ടോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാനായി ദൈവത്തെ അനുവദിക്കുകയും ചെയ്യണം എന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ എന്തിനാണ് സൃഷ്ടിച്ചത് അത് നിവർത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഹൃദയത്തിന്റെ തോന്നലുകളെ പിന്തുടരാനും ദൈവം നിങ്ങളെ നടത്തുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാനും സാധിക്കും. നിങ്ങളുടെ ഹൃദയം വേണ്ട വേണ്ടെന്ന് പറയുമ്പോഴും ജനങ്ങളുടെ ഹിതപ്രകാരം വേണം വേണമെന്ന് പറയാതിരിക്കാൻ സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് പലപ്പോഴും എളുപ്പത്തിൽ സമീകൃതത നഷ്ടപ്പെടും. നിങ്ങൾക്ക് ദൈവത്തെയും ജനങ്ങളെയും സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. ഞാനിത് വീണ്ടും പറയാം, നമുക്ക് ദൈവത്തെയും മനുഷ്യരെയും ഒരേ സമയം സന്തോഷിപ്പിക്കാൻ കഴിയില്ല. പലപ്പോഴും അതിന് സാധിക്കാതെ പോകും. എന്റെ പുസ്തകം വായിച്ച് തന്റെ ജീവിതത്തിൽ പലപ്പോഴും ജനങ്ങൾ എന്താണ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതെന്ന് യമി മൗക്ക് മനസ്സിലാക്കി എന്ന് പറയുന്നു.
ഈ പുസ്തകത്തെക്കുറിച്ച് എന്ത് കരുതുന്നു എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കരുതി എനിക്ക് പ്രശ്നമുണ്ട്, അതൊരു ദുശീലമാണെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല എന്ന്. എനിക്കത് ശക്തമായി അനുഭവപ്പെട്ടു. ഈ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ആരാണെന്നതിന്റെ ഓരോ ഭാഗവും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ പൊതിഞ്ഞിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് തീർച്ചയായും ഒരു ദുശീലമാണെന്ന് ഞാൻ മനസ്സിലാക്കി. എന്റെ ജീവിതത്തിൽ അത് വൻതോതിൽ അടങ്ങിയിട്ടുണ്ട് എന്നത് ഞാൻ അറിഞ്ഞില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം പറയട്ടെ, ഈ പുസ്തകം വായിച്ച ശേഷം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രശ്നം എന്നെ എവിടെ വരെ എത്തിച്ചു എന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ഞാൻ ചെയ്ത പല കാര്യങ്ങളും ഞാൻ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് മനസ്സിലായില്ല. അത് അംഗീകാരത്തിന് അടിമയായതുകൊണ്ടുള്ള പ്രശ്നമായി ഞാൻ കണ്ടിരുന്നില്ല. പക്ഷേ ഈ പുസ്തകം വായിച്ചപ്പോൾ എന്റെ കണ്ണുകൾ അത് തുറന്നു തന്നു. ഞാൻ കരുതി ഇതിന് കാരണം ഞാൻ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചതാണ്. ഈ പ്രശ്നം എനിക്കുണ്ടായത് ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ്. ഇന്ന് ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ ഓന്തിനെ പോലെ ജീവിച്ചതായി കാണുന്നു. ഏതെങ്കിലും ഒരു വ്യക്തി എന്നെക്കുറിച്ച് കാണാൻ ആഗ്രഹിച്ചതുപോലെയാണ് ഞാൻ ജീവിച്ചിരുന്നതെന്ന് മനസ്സിലായി. പിന്നെ സങ്കീർണതയുടെ കാര്യം, ആരോടെങ്കിലും എന്നെക്കൊണ്ട് പറ്റില്ല, അതല്ല ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചെന്ന് പറയാൻ സാധിച്ചില്ല. അതിനുശേഷം കുറ്റബോധം എന്നെ വേട്ടയാടും. അതിന് കാരണം ഞാൻ യേശുവിൽ വിശ്വസിച്ചിരുന്നതായിരുന്നു. അപ്പോഴേക്ക് ഞാൻ ക്രിസ്ത്യാനിയായിരുന്നു. ആ ശരി എന്താണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിച്ചത് പ്രകാരം പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം ജനങ്ങൾ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്നതായിരുന്നു ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിനേക്കാൾ പ്രധാനം. ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എന്നെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തിയ കാര്യം എന്താണെന്നാൽ, നമ്മുടെ കുടുംബം നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അംഗീകാരത്തിന് അടിമയായി ജനങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരുന്നത് നമുക്ക് ചുറ്റുമുള്ളവരെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും. നാം ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന തിരക്കിലാകുമ്പോൾ നമ്മുടെ കൂട്ടുകാരെയും കുടുംബത്തെയും പുറകോട്ട് തള്ളിയകറ്റുന്നു. അവരെക്കുറിച്ച് വിഷമിക്കാനോ അവരെ സന്തോഷിപ്പിക്കാനോ നമുക്ക് നേരമില്ല. ഇത് എന്റെ വ്യക്തിത്വത്തിലെ ഒരു ഭാഗമായി കഴിഞ്ഞിരുന്നു. ഇതൊരു തെറ്റായ പെരുമാറ്റമാണ്, ഇത് പാപമാണ് എന്ന് കാണുന്നതിനേക്കാൾ ഇതാണ് എന്റെ വ്യക്തിത്വം എന്നതായിരുന്നു ഞാൻ കരുതിയിരുന്നത്. അതുകൊണ്ട് എനിക്ക് പല ക്ഷമാപണങ്ങൾ നടത്തേണ്ടി വന്നു. എന്റെ കുടുംബത്തോടും കൂട്ടുകാരോടും പല നീക്കുപോക്കുകൾ ചെയ്തു. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് എന്റെ ജീവിതത്തിലുണ്ടായ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വേദനകളും എന്റെ കുടുംബത്തിലേർപ്പെട്ട പല നാശങ്ങളും ഉണ്ടായതെന്ന് മനസ്സിലാക്കി. എന്റെ ജീവിതത്തിലെ പല വിഭാഗങ്ങളിലും ഒരു ബോധോദയം ഉണ്ടായിട്ടുണ്ടെന്ന് പലപ്പോഴും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഏറ്റവും വലിയ കാര്യം ഇതാണ്, ഒരു ദിവസം ഞാൻ ദൈവത്തിന്റെ മുൻപാകെ നിൽക്കുമ്പോൾ അവനെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞെന്നറിയുന്നതാണ്. എന്റെ കേൾവിക്കാർ പലരല്ല, എന്നെ കേൾക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്.
എമി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സ്വാഗതം എമി.
നന്ദി, എന്നെ ഉൾപ്പെടുത്തിയതിന് നന്ദി.
എന്റെ പുസ്തകം നിങ്ങളെ വളരെയധികം സഹായിച്ചു അല്ലേ?
അതെ, ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് എന്തിലൂടെയാണ് കടക്കേണ്ടി വന്നതെന്ന് മനസ്സിലായി. ഞാൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പാപമാണ്, അത് തെറ്റാണ്, എന്റെ കുടുംബത്തിനും എനിക്കും അത് പല നാശങ്ങളും ഉണ്ടാക്കി എന്നതിനെക്കുറിച്ചും ഇത് വായിക്കുന്നത് വരെ അറിഞ്ഞിരുന്നില്ല.
എമി, ഞാൻ ഈ പുസ്തകത്തിന് Approval Addiction എന്ന പേരിടണം എന്ന് ആഗ്രഹിച്ചു. പക്ഷെ Addiction എന്ന വാക്കിനെക്കുറിച്ച് പലരും കരുതുന്നത് ഇതാണ്. ഒരുപക്ഷെ എനിക്ക് അതൊരു പ്രശ്നമായി തോന്നിയിരിക്കാം, പക്ഷെ അതൊരു ദുശീലമാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ നിങ്ങൾക്കും അങ്ങനെയാണ് തോന്നിയിരുന്നത് എന്ന് ഞാൻ ശ്രദ്ധിക്കാനിടയായി. കാരണം നിങ്ങൾ പറഞ്ഞു, ഓ Addiction, എനിക്കത് അറിയില്ല എന്ന്.
അതെ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്റെ മനസ്സിനകത്ത് വളരെ കുഴപ്പമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ചക്രത്തെക്കുറിച്ചാണ് ഓർമ്മ വരിക. ചക്രം ചുറ്റിക്കൊണ്ടേയിരിക്കും, പലരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പറയുന്നത് വളരെ ശരിയാണ്. എല്ലാവരെയും സന്തോഷിപ്പിച്ചു എന്നറിയുന്നത് വരെ എനിക്ക് സമാധാനം ഇല്ലായിരുന്നു. ഞാൻ എന്നെ ഒരിക്കൽ ഒരു വർഷിപ്പ് ടീം തിരഞ്ഞെടുക്കാൻ വേണ്ടി നിയമിച്ചിരുന്നു. വർഷിപ്പ് ടീമിൽ ശ്രമിക്കാനായി ധാരാളം ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ദൈവം വരം നൽകാത്ത പലരും ആ കൂട്ടത്തിലുള്ളതായി ഞാൻ അറിഞ്ഞു.
പക്ഷെ ഞാൻ എല്ലാവരെയും തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞു, നാം എല്ലാവരും വർഷിപ്പ് ടീമിലുണ്ടാവും. കാരണം ആരോടും നിങ്ങളെ വേണ്ട എന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഞാൻ ആകെ കൂടി കുഴപ്പത്തിലായി. ജനങ്ങളോട് നിങ്ങളെ ഇതിന് കൊള്ളില്ല എന്ന് പറയാനാവാതെ ഞാൻ വലിയ കുഴപ്പത്തിലകപ്പെട്ടു. എന്റെ ജീവിതത്തിൽ ഇതേ കാര്യം വീണ്ടും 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 പലതവണ തുടർച്ചയായി സംഭവിച്ചു.
പക്ഷെ തുടക്കത്തിൽ തന്നെ ജനങ്ങളോട് സത്യം തുറന്നു പറയാതെ ഇരുന്ന ശേഷം, മഹാകുഴപ്പത്തിൽ കൂടുതൽ കൂടുതൽ കുടുങ്ങിയ ശേഷം തീർച്ചയായും ഒടുവിൽ ആരെങ്കിലും നാം കോപിപ്പിക്കേണ്ടി വരും എന്ന കാര്യം സത്യമല്ലേ എന്ന് പറയുന്നു.
കോപപ്പെടാതിരിക്കാനാവില്ല, പക്ഷേ എല്ലാവരെയും സന്തോഷിപ്പിക്കാം എന്ന ചിന്തയോടെ ഞാൻ വെറുതെ എന്നെ ഒരു വിഡ്ഢിയാക്കുകയായിരുന്നു. ഞാൻ ഒരു ദിവസം രണ്ട് അപ്പോയിന്റ്മെന്റ്സ് തയ്യാറാക്കും. അതെങ്ങനെയെങ്കിലും നടക്കുമെന്ന് കരുതും. ഒടുവിൽ ഏതെങ്കിലും ഒരാളെ ഞാൻ വേദനിപ്പിക്കും. അത് ഏതായാലും സംഭവിക്കാതിരിക്കില്ല. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബന്ധങ്ങളിൽ എന്തുമാത്രം നാശങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു വർഷം മുൻപാണ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായത്. എൻ്റെ കൂട്ടുകാരികളിൽ ഒരാൾ ഒരു ദിവസം എനിക്കൊരു ഇമെയിൽ അയക്കുകയുണ്ടായി. എന്നോട് ആരെങ്കിലും പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും വെച്ച് അത് ഏറ്റവും കഠിനമായിരുന്നു. അവൾ എന്നോടിത് പറഞ്ഞത് എൻ്റെ ജീവിതത്തിനൊരു വഴിത്തിരിവായി. നീ നിന്നെ സ്ഥിരപ്പെടുത്താനുണ്ട്, എന്നെ നീ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നു. അവൾ എന്നെ പേടിത്തൊണ്ടി എന്ന് വിളിച്ചു. അത് സത്യമായിരുന്നു. അവളാണ് എന്നോട് പറഞ്ഞത് എന്നെ സഹായിക്കത്തക്കതായി ഒരു നല്ല പുസ്തകം ഇറക്കിയിട്ടുണ്ട് എന്ന്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ അത് വെളിച്ചം പരത്തുകയായിരുന്നു.
ജനങ്ങളോട് സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ നാം അവരുടെ നല്ല സുഹൃത്തുക്കളായിരിക്കില്ല എന്ന കാര്യം ശരിയല്ലേ? നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാലും ഹൃദയത്തിൽ കരുതും, ഛേ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരാതിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ നല്ല കൂട്ടുകാരിയല്ല. നാം സത്യസന്ധരായിരിക്കണം. എന്ത് പറയുന്നു?
ശരിയാണ്. നിങ്ങൾക്കറിയാമോ, സാത്താൻ ഒരു ക്രിസ്തീയ യുവതിയായ എന്നെ ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ട് വഞ്ചിപ്പിക്കുകയായിരുന്നു. ഞാൻ എല്ലാവർക്കും എല്ലാം ചെയ്തില്ലെങ്കിൽ, ഞാൻ എപ്പോഴും നന്നായി പെരുമാറിയില്ലെങ്കിൽ അത് എന്റെ സാക്ഷ്യത്തെ വേദനിപ്പിക്കും എന്ന്.
അതെ, അത് സ്നേഹത്തിൽ നടക്കലായിരിക്കില്ല.
അതെ, ഞാൻ ജനങ്ങളെ തിരസ്കരിച്ചുകൊണ്ടിരുന്നു. ജനങ്ങളോട് എനിക്ക് പറ്റില്ലെന്ന് പറയുന്നത് എന്റെ സ്വാർത്ഥതയാണെന്നും അതെന്റെ സാക്ഷ്യത്തെ വ്രണപ്പെടുത്തുമെന്നും കരുതിയിരുന്നു ഞാൻ. ജനങ്ങളെ തിരസ്കരിച്ചത് എന്റെ സ്വാർത്ഥത കൊണ്ടാണെന്ന് എനിക്ക് തോന്നി. ആം, ഈ പുസ്തകം എന്റെ കണ്ണു തുറന്നു. സാത്താന്റെ നുണയായിരുന്നു അതെന്ന് ഞാൻ അറിഞ്ഞു. അത് ദൈവമായിരുന്നില്ല. ഞാൻ എന്നെ തന്നെ വേദനിപ്പിക്കാനായി തള്ളിക്കയറ്റുകയായിരുന്നു. എന്റെ കൂട്ടുകാരെയും എന്റെ കുടുംബത്തെയും എന്നെയും ഞാൻ വേദനിപ്പിച്ചു. എന്റെ സുഹൃത്തുക്കളിലും കുടുംബത്തിലും അത് പ്രതിഫലിക്കുകയുണ്ടായി. കാരണം അവരെന്നെ സ്നേഹിക്കുന്നത് എനിക്കറിയാം. എന്നെ അറിയാത്ത ജനങ്ങളാരും ഞാൻ ആരാണെന്ന് അറിയാൻ ഇടവരരുത് എന്ന് ഞാൻ മനഃപൂർവ്വം ആഗ്രഹിച്ചിരുന്നു.
ഇന്ന് നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ പരിധികൾ അനുഭവിക്കുന്നല്ലേ?
അതെ, ഈ പുസ്തകം എനിക്ക് കിട്ടിയത് ഈ അടുത്താണ്. ഇത് എന്നെ കൊണ്ട് മുഴുവനായി വ്യത്യസ്തമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയുണ്ടായി. ഓരോ കാര്യവും ഞാൻ പിന്നീട് വ്യത്യസ്തമായി ചിന്തിച്ചു. ഞാൻ ദൈവത്തെയാണോ മനുഷ്യരെയാണോ സന്തോഷിപ്പിക്കുന്നത്?
നാം നമ്മോട് ചോദിക്കാൻ ആരംഭിക്കണം. തുടർന്ന് കാണൂ, കാരണം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ജനങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ശീലത്തെ ഉടച്ചെറിയാൻ എമി ചെയ്തത് എന്തൊക്കെയാണെന്ന് കേൾക്കാം. സ്വന്തം ജീവിതത്തിൽ അംഗീകാരത്തിന് അടിമയായി കഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ അനുഭവത്തെയും നാം കേൾക്കാൻ പോകുന്നു.
ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
വളരെ കാലങ്ങളായി അംഗീകാരത്തിന് അടിമയായിക്കൊണ്ടിരുന്ന എമി മോക്കിനോടൊത്ത് ഞാനിപ്പോൾ ചർച്ച ചെയ്യുകയാണ്. എമി, അംഗീകാരത്തിന് അടിമയാവുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച വളരെ രസകരമായിരുന്നല്ലേ?
<laughs> അതെ, ഭയത്തിന്റെ ആത്മാവ്. നിങ്ങളും ഇതേ സ്ഥിതിയിലൂടെ കടന്നു പോയിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. കൂടാതെ ആ പുസ്തകത്തിൽ നിങ്ങൾ പറഞ്ഞ സ്വാതന്ത്ര്യമാണ് ഞാനും ആഗ്രഹിച്ചത്.
ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന അനേക ലക്ഷം ജനങ്ങൾ ഇതേ സ്ഥിതിയിലൂടെ കടക്കുന്നുണ്ടാവും. ചിലർക്കത് അറിഞ്ഞിരിക്കാൻ ഇടയുണ്ട്, പക്ഷേ എന്താണതിന് ചെയ്യേണ്ടതെന്നറിയില്ല. ചിലർക്കത് അറിയാതെ ഇരിക്കാം. പക്ഷേ നമ്മൾ രണ്ടുപേരും അംഗീകാരത്തിന്റെ അടിമകളായിരുന്നു എന്ന് സമ്മതിച്ചു. ഇനി നമുക്ക് ജനങ്ങൾക്ക് അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാവുമെന്ന് പറയാമോ? നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ദൈവം കാണിച്ചു തരാൻ ആരംഭിച്ചപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് പുറത്തു കടക്കാനായി ചെയ്തത് എന്തൊക്കെയാണ്?
ഞാൻ ആദ്യം ചെയ്തത് നിങ്ങളുടെ പുസ്തകം വായിക്കുകയായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യം വെളിച്ചം വീശിയത്. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രവർത്തിക്കുകയാണെന്ന് മനസ്സിലായി. കാരണം ഞാൻ ദൈവത്തോട് എന്നെ സഹായിക്കാൻ അപേക്ഷിച്ചു. കാരണം എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ. അവനെ സന്തോഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അവന്റെ മുന്നിൽ നിൽക്കണം, ഞാൻ അവനെ സന്തോഷിപ്പിക്കണമെന്നറിയണം. അതുകൊണ്ട് ഞാൻ അതിനായി ധാരാളം പ്രാർത്ഥിച്ചിരുന്നു. കണക്കെടുപ്പ് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ റോൾ അഭിനയിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഭർത്താവും എൻ്റെ കൂട്ടുകാരികളും എന്നെ കണക്കെടുപ്പ് നടത്താനായി സഹായിക്കാൻ സന്നദ്ധരായി. ഇതെന്നെ കൂടുതൽ മെച്ചപ്പെടാൻ സഹായിച്ചു. ഞാൻ നന്നായിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചു. കാരണം എനിക്കത് ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനാവില്ലെന്ന് എനിക്കറിയാം. ജോയ്സ്, ഇനി പറയൂ, നിങ്ങൾക്ക് തുടക്കത്തിൽ അത് എളുപ്പമായിരുന്നോ?
ഇല്ല, എനിക്കത് ഒട്ടും എളുപ്പമായിരുന്നില്ല. ഇന്നും എൻ്റെ ചില ബന്ധങ്ങളിൽ ചില പ്രത്യേക സമയങ്ങളിൽ ഞാൻ അവരോട് ശരിയെന്ന് പറയണം എന്നാഗ്രഹിക്കുന്നവരുണ്ട് എന്നെനിക്കറിയാം. അഥവാ ചില കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അവരെ അനുവദിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവരെ അനുവദിക്കണം. എനിക്ക് അവരെ ദേഷ്യം പിടിപ്പിക്കാൻ ഇഷ്ടമല്ല, അവരെ നിരാശപ്പെടുത്താൻ ഇഷ്ടമല്ല, ഞാൻ നല്ലവളല്ല എന്നവർ എന്നെക്കുറിച്ച് കരുതുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് ആ പ്രലോഭനങ്ങളിലൂടെ കടക്കേണ്ടി വരും. ശരി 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 ശരി. ഞാൻ കണ്ടുപിടിച്ചത് എന്താണെന്നോ, ഇത് ഏറ്റവും അധികം പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ഹൃദയത്തിൽ നേരാണെന്ന് തോന്നുന്നത് എന്താണോ അത് ഞാൻ ചെയ്യണം. അല്ലാതെ ചെയ്യണം എന്ന് തോന്നുന്നത് ചെയ്യരുത്. മറ്റുള്ളവർക്ക് സുഖം തോന്നുന്ന വിധത്തിൽ ഒന്നും ചെയ്യരുത്. അതെനിക്ക് ഒരിക്കലും സുഖം തരില്ല. കാരണം താൽക്കാലികമായി എനിക്ക് സുഖം തോന്നത്തക്കതായ കാര്യങ്ങൾ ഞാൻ ചെയ്തെന്ന് വരാം, പക്ഷെ പിന്നീട് അതെനിക്ക് കൂടുതൽ വേദന ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ദൈവഹിതം പ്രവർത്തിക്കാനായി എനിക്ക് വേദന സഹിക്കാം. ഞാനിത് പറയുമ്പോൾ അത് അർത്ഥവത്താണ്. ബൈബിൾ പറയുന്നു, ദൈവഹിതം പ്രവർത്തിക്കാനായി ജഡീകമായി കഷ്ടങ്ങൾ സഹിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ പാപത്തിൽ നിന്ന് വിമുക്തരാകും, നിങ്ങൾ പാപം ചെയ്യില്ല. അതുകൊണ്ട് നാം ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്നർത്ഥമില്ല. എന്നാൽ തെറ്റിന്റെ കാര്യത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നാം ചെയ്യുകയാണെങ്കിൽ നാം ആ കാര്യത്തിൽ ദൈവത്തെ അനുസരിക്കുന്നു എന്നാണ് അർത്ഥം. വേദനയെ അകറ്റി നിർത്താനായി ജനങ്ങൾ എപ്പോഴും പരിശ്രമിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഏതായാലും അവർ വേദനിക്കും. ശരി എന്ന് പറയാമെന്നറിഞ്ഞിട്ടും അല്ല എന്ന് പറയുന്നത് എളുപ്പമല്ല, അല്ലേ?
എളുപ്പമല്ല. അത് സാധിക്കുമെന്ന് നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അത് കഠിനം തന്നെയാണ്, എളുപ്പമല്ല. കാരണം ചിലപ്പോൾ എനിക്ക് തോന്നും ദൈവത്തിനായി നാം ജീവിക്കുമ്പോൾ നേരായത് ചെയ്യുന്നത് എളുപ്പമാണെന്ന് ചിന്തിക്കാൻ സാത്താൻ പരിശ്രമിക്കും. അത് പലപ്പോഴും എളുപ്പത്തിനെതിരായിട്ടായിരിക്കും സംഭവിക്കുക. എന്നെ സംബന്ധിച്ചത് ഇങ്ങനെയാണ്. ദൈവഹിതപ്രകാരം ഞാൻ പ്രവർത്തിക്കുമ്പോൾ അത് കഠിനമായിരിക്കും. ഈ പുസ്തകം വായിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ അത് അങ്ങനെ തന്നെയാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ദൈവം അത് ചെയ്യാനുള്ള ബലം എനിക്ക് നൽകുമെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ആരാണെന്നതിനെ മുഴുവനായി മാറ്റുമെന്നും.
അതത്ര എളുപ്പമല്ലെന്ന് മാത്രമല്ല എമി, അതിന് കുറേ സമയം പിടിക്കുകയും ചെയ്യും. നാം വർഷങ്ങളോളം അടിമത്വത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കും. പിന്നീട് നാം കരുതും നാം ഒരു പുസ്തകം വായിച്ചതുകൊണ്ട് ഒരല്പം വെളിപ്പാടുണ്ടാവും. അങ്ങനെ ഏതാനും നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അടിമത്തം ഇല്ലാതാവും. പക്ഷേ വീണ്ടും ഒരു കൊല്ലത്തോളം കാര്യങ്ങൾ പഴയതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വേദന തോന്നി തുടങ്ങും. പക്ഷേ ബൈബിളിൽ ഗലാത്യർ എട്ടിൽ പറയുന്നു, യേശു നിങ്ങളെ സ്വതന്ത്രരാക്കിയ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽക്കുവിൻ, ഒരിക്കൽ ദൂരെ എറിഞ്ഞ അടിമത്വത്തിന്റെ നുകം വീണ്ടും ചുമക്കാതിരിപ്പിൻ എന്ന്. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് ഒരുപക്ഷെ ചില കാര്യങ്ങൾ കൂടുതൽ നന്നാക്കാനാവുമെന്ന്. പിന്നീട് എനിക്ക് എന്താണ് സംഭവിക്കാന്നറിയില്ല. ദൈവം നമ്മെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങും. അതിനുശേഷം നമുക്ക് തോന്നും, നിൽക്കണേ, ഞാനിതിൽ പുറകോട്ട് മാറിയിരിക്കുന്നു. വീണ്ടും അതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ ഉണർവുണ്ടാക്കും. അപ്പോൾ നാം വീണ്ടും തിരിച്ചു ചെന്ന് അതിൽ അല്പം കൂടി പ്രവർത്തിക്കും. ജനങ്ങൾ നിരുത്സാഹപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. പരിപൂർണമായ ഒരു സ്വാതന്ത്ര്യത്തിനായി നാം പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ അധൈര്യപ്പെടുന്നത് എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. കാരണം ഒരേ കാര്യം വീണ്ടും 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 നിങ്ങൾ ആവർത്തിക്കേണ്ടി വന്നേക്കാം.
വചനങ്ങൾ ഓർമ്മിക്കുന്നത് ഒരു വ്യത്യാസമുണ്ടാക്കി തരുമെന്ന് എനിക്കറിയാം. ഒരു വചനം നാം ഏറ്റുപറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല വശമാണതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുറേ കാലം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായ കാര്യത്തെ തരണം ചെയ്യണമെങ്കിൽ അതിനായി ദൈവം എൻ്റെ ഹൃദയത്തിൽ വചനത്തെ നിക്ഷേപിച്ചിട്ടുണ്ട്. എനിക്കതറിയാം. അതുകൊണ്ട് വീണ്ടും എനിക്ക് പഴയതുപോലെ പ്രവർത്തിക്കണമെന്ന് തോന്നുമ്പോൾ വേദവചനം എടുത്ത് പറയാനാവും. ദൈവം എന്നെ സഹായിക്കുമെന്നും എനിക്കറിയാം.
ദൈവവചനത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില ഭാഗങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ തീർച്ചയായും സഹായിക്കും. പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ നാം ബലഹീനരാണെന്ന കാര്യം അറിയുമ്പോൾ. എനിക്ക് വളരെ രസകരമായൊരു കാര്യം സംഭവിച്ചു. വ്യായാമം ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് കുറച്ച് സമയത്തേക്ക് ചെയ്യാതെയിരുന്നു. ഒരു കാര്യം കുറച്ചുനാൾ ചെയ്യാതിരുന്നാൽ നമ്മുടെ ശരീരം പിന്നീട് അത് ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. ഞാൻ വീണ്ടും വ്യായാമം ചെയ്യണം എന്നെനിക്കറിയാമായിരുന്നു. അതിനെക്കുറിച്ച് ദൈവം എന്നോട് പറയുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. രണ്ടു മൈൽ നടക്കുക എന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ തോന്നും ആ. ഞാൻ എക്സസൈസിനെ കുറിച്ചുള്ള ഒരു പുസ്തകം വായിക്കാനിടയായി. അന്നു മുതൽ ഞാൻ വ്യായാമം പരിശീലിച്ചു. എനിക്ക് മനസ്സിൽ ഉടനെ ഒരു ചിന്തയുണ്ടായി, വാവ്, അറിവ് വളർത്തുന്നതിൽ ശക്തിയുണ്ട്. ചില കാര്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പുതുപ്പിക്കുന്ന ശക്തി നമ്മെ സഹായിക്കുന്നു. അത് എക്സസൈസിനെ കുറിച്ചുള്ള ഒരു സാധാരണ പുസ്തകമാണെങ്കിലും ഞാൻ കരുതി ഇതിനെന്നെ ഇത്രത്തോളം സ്വാധീനിക്കാനാവുമോ? ഇന്ന് രാവിലെ പോലും ഞാൻ കരുതി പെട്ടെന്ന് എക്സസൈസ് ചെയ്യണമെന്ന ചിന്ത ഉണ്ടാക്കത്തക്കതായിട്ട് എന്താണ് ഇത്രമാത്രം വ്യത്യാസമുണ്ടായത്? ഞാൻ രണ്ടു മൈൽ നടന്ന് വിയർക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിശക്തമായി കിതയ്ക്കണമെന്ന് തോന്നി. അങ്ങനെ ചെയ്യാൻ വേണ്ടി ഞാൻ കഠിനമായി ശ്രമിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനെല്ലാം കാരണം പുസ്തകത്തിൽ നിന്ന് വായിച്ച കാര്യങ്ങളാണെന്ന്. എന്റെ മനസ്സിനകത്ത് എന്തോ ഒന്ന് ഇളകി മറിഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് തോന്നി ജനങ്ങൾ ഈ പുസ്തകം വായിക്കുകയാണെങ്കിൽ തീർച്ചയായും അതവരുടെ കണ്ണു തുറപ്പിക്കുമെന്ന് മാത്രമല്ല, അവർ ചില ഭാഗങ്ങൾ വീണ്ടും ആവർത്തിച്ച് വായിക്കുകയാണെങ്കിൽ ശരിയായ കാര്യം ചെയ്യാൻ അതവരെ ബലപ്പെടുത്തുകയും ചെയ്യും.
വളരെ ശരിയാണത്. എനിക്ക് ആ ഇമെയിൽ കിട്ടിയപ്പോൾ എനിക്ക് ഒരു പ്രശ്നമുള്ളതായിട്ട് അറിഞ്ഞു. പക്ഷേ നിങ്ങളുടെ പുസ്തകം വായിച്ചതിന് ശേഷമാണ് എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ വേരൂന്നിയ പ്രശ്നങ്ങളെയും അവയെ അതിജീവിക്കാനുള്ള പോംവഴിയെയും മനസ്സിലാക്കിയത്. വാക്കുകൾക്ക് അതീവ ശക്തിയുണ്ട്. ജനങ്ങൾ സമയം ചിലവാക്കി അത് വായിച്ചാൽ ദൈവം അത് അവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കും.
ശരിയാണ്. അംഗീകാരത്തിനടിമയാവൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. കെൻ ജോൺസൺ ഡ്രഗ്സ്, മദ്യം, നീലച്ചിത്രങ്ങൾ എന്നിവയിൽ കുടുങ്ങിയത് അംഗീകാരത്തിന് അടിമയായതുകൊണ്ടാണ്.
ഇതൊരു പാലമാണ്. കെൻ ജോൺസന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഒന്നുമായി ബന്ധമില്ലാത്ത ഉടഞ്ഞ പാലം.
അച്ഛൻ എന്നെ അച്ചടക്കം പഠിപ്പിച്ചത് രൂക്ഷമായിട്ടായിരുന്നു.
വളരെ കർശനമായ ഒരു വീട്ടിലാണ് അദ്ദേഹം വളർന്നത്. തെറ്റായ സന്ദേശങ്ങളാണ് അയാൾ ഗ്രഹിച്ചത്.
ദൈവത്തെ സന്തോഷിപ്പിക്കുന്നത് അസാധ്യമാണ്. ഞാൻ നീതിയുള്ളവനായാൽ മാത്രമേ എനിക്ക് ദൈവത്തിങ്കിലേക്ക് പോകാനാവൂ. എന്നാലേ അവൻ എന്നെ സ്വീകരിക്കൂ.
ഓരോ തെറ്റായ തീരുമാനവും കെനന്റെ ഭയത്തെ സ്ഥിരീകരിച്ചു. അയാൾക്ക് സ്നേഹത്തിന് അർഹതയില്ലെന്ന് തോന്നലുണ്ടായി. അയാൾ അംഗീകാരത്തിന് ആഗ്രഹിച്ചു, പ്രത്യേകിച്ച് ദൈവത്തിന്റെ.
ദൈവം എന്നെ അതിയായി വെറുക്കുന്നുണ്ടെന്നും എന്നെ നരകത്തിലേക്ക് തള്ളാൻ അവൻ കാത്തിരിക്കുകയാണെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിതമായി.
പത്താമത്തെ വയസ്സിൽ അച്ഛന്റെ അശ്ലീല ചിത്രം അയാൾ കാണാനിടയായി. അത് അയാളെ ആവാഹിച്ചു.
വർഷങ്ങളോളം ഞാൻ അശ്ലീല ചിത്രങ്ങളുടെ പുറകെ പോയി. അതെന്നെ കൂടുതൽ കൂടുതൽ വഷളാക്കിക്കൊണ്ടിരുന്നു. പിന്നീട് ഞാൻ പല സ്ത്രീകളുടെ കൂടെയും വേശ്യമാരോടൊത്തും ശാരീരിക ബന്ധങ്ങൾ പുലർത്തി. ഞാൻ ലൈംഗിക ബന്ധത്തിന് മാത്രമല്ല അവരുടെ പുറകെ പോയത്. പലപ്പോഴും ഞാൻ അവരുമായി ബന്ധപ്പെടാറില്ല. ഞാൻ അവരോട് എൻ്റെ അടുത്ത് കിടന്ന് കെട്ടിപ്പിടിക്കാൻ പറയും. നിങ്ങൾക്കറിയാമോ, ഞാൻ അതിനുവേണ്ടിയാണ് ആഗ്രഹിച്ചത്. എന്നെ സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടാവണം.
ഹൈസ്കൂളിൽ വെച്ച് അയാളുടെ ജീവിതത്തിലേക്ക് മദ്യവും ഡ്രഗ്സും കടന്നുവന്നു. അത് അംഗീകാരം നേടാനുള്ള മറ്റൊരു ശ്രമമായിരുന്നു.
ദൈവം എന്നെ സ്നേഹിക്കില്ല, എനിക്ക് എന്നെ സ്നേഹിക്കാനാവില്ല, ജനങ്ങൾ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്നാലാവുന്ന സകല ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവരുടെ അംഗീകാരം തേടാനായി ഞാൻ ശ്രമിച്ചു.
അയാളുടെ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഓരോ പ്രാവശ്യവും പ്രലോഭനത്തിലേക്ക് വീഴുമ്പോൾ കെന്നിന് തന്റെ വിശ്വാസം സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അയാൾ തന്നോട് നന്നായി പെരുമാറാൻ ആരെങ്കിലുമുണ്ടോ എന്ന് അന്വേഷിച്ചു.
എന്നോട് നന്നായിരിക്കണം, ദയവായി എന്നോട് എന്നോട് ആരും ദേഷ്യപ്പെടരുത്. അതെ, കാരണം എൻ്റെ അച്ഛനോടുള്ള ഭയത്തോടെയാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെയാണ് ദൈവം എന്നെ കണ്ടതെന്ന് ഞാൻ വിശ്വസിച്ചു.
Joyce മേയറുടെ Approval Addiction എന്ന പുസ്തകം കണ്ടപ്പോൾ കെന്നിന് തോന്നി അദ്ദേഹം അത് വായിക്കണമെന്ന്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റുമെന്നറിഞ്ഞിരുന്നില്ല.
ആ പുസ്തകത്തിൽ ജോയ്സ് എഴുതിയ പല കാര്യങ്ങൾ കണ്ടു. ആദ്യമായി ഞാൻ ശ്രദ്ധിച്ചത് യേശുവിലൊരു സ്ഥലം കാണണമെന്നതാണ്. നമ്മുടെ ജീവിതം അവനിലാണ്, അതുപോലെ നമ്മുടെ നീതി.
ബ്രേക്കിംഗ് കൺട്രോൾ പവേഴ്സ് എന്ന അധ്യായങ്ങൾ, pressing past rejection, loving yourself എന്നിവ കെന്നിന്റെ ജീവിത വീക്ഷണത്തെ മാറ്റി ദൈവസ്നേഹത്തെ അനുഭവിപ്പിക്കാൻ ഇടയാക്കി.
എല്ലാറ്റിനും കാരണം യേശുക്രിസ്തു എന്നിൽ പ്രവർത്തിച്ചു എന്നതാണ്. ദൈവത്തോടുള്ള എനിക്കുള്ള ബന്ധം, അവൻ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പാപത്തിലും ആഴത്തിലും എൻ്റെ ലജ്ജയിലും സ്വയം വെറുപ്പിലും തകർച്ചയിലും അവൻ എന്നെ സ്നേഹിക്കുന്നു.
ഇന്ന് കെന്നിന് ആ ഉടഞ്ഞ പാലം ഇഷ്ടമല്ല. സുഖമാവാനുള്ള അയാളുടെ യാത്ര തുടരുന്നു. അയാളുടെ കൗൺസിലർ പറയുന്നു, Approval Addiction വായിച്ചു തുടങ്ങിയതു മുതൽ അയാളൊരു പുതിയ മനുഷ്യനാണെന്ന്. ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഒടുവിൽ അയാൾ ജീവിതം ആസ്വദിക്കുന്നു. ഒരിക്കലും ലഭിക്കാനാവില്ലെന്ന് ഒരിക്കൽ അയാൾ കരുതിയവ ഇന്നൊരു മനോഹരമായ വരമാണെന്ന് അയാൾക്കറിയാം.
എൻ്റെ മോശമായ സമയങ്ങളിൽ ദൈവം എന്നെ കൈപിടിച്ചു. എന്നിട്ടവൻ്റെ മഹത്തായ സ്നേഹത്തെ എനിക്ക് കാണിച്ചു തന്നു. അന്ന് ഞാൻ ഏറ്റവും മോശമായിരുന്നു. ഇന്നെന്നെ അവനിൽ നിന്ന് വേർപെടുത്താൻ ഒന്നിനും കഴിയില്ല, ഒന്നിനും.
കെന്നിന്റെ സാക്ഷ്യം അതിശക്തമാണ്. ദൈവത്തെ സന്തോഷിപ്പിക്കാനുള്ള വാഞ്ചയെക്കുറിച്ച് അയാൾ ധാരാളം പറഞ്ഞു. നാം ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുമെങ്കിലും അത് പ്രവൃത്തിയിലൂടെ സാധ്യമാക്കുകയും വേണം. കൂടുതൽ അനുകൂല മനോഭാവം ഉണ്ടാക്കണം എന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തെ സന്തോഷിപ്പിക്കാൻ സാധിച്ചില്ലെന്ന് പേടിച്ചുകൊണ്ടിരിക്കാതെ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കൂ. ആയിരക്കണക്കിന് ജനങ്ങൾ വിശ്വസ്തയോടെ ഞങ്ങൾക്ക് ദാനങ്ങൾ നൽകുന്നുണ്ട്. Joyce Meyer മിനിസ്ട്രീസിന്റെ മാസം തോറുമുള്ള പ്രാർത്ഥനയിൽ പങ്കാളികളുമാണ്. ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് നന്ദി പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടവരാണെന്ന് നിങ്ങൾക്കൊരുപക്ഷേ അറിയില്ലായിരിക്കാം. നിങ്ങൾ ഈ ലോകത്തിലൊരു വ്യത്യാസമുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് മുഖേന ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ Joyce Meyer മിനിസ്ട്രീസിന്റെ ഒരു ഭാഗമാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുന്നു. ഓർമ്മയിരിക്കട്ടെ, നിങ്ങൾ ദൈവത്തിനും ഞങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടവരാണ്.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது J M M India dot O R G log on செய்யுங்கள்.